നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഭാര്യ എന്താ വിളിക്കാറ്? ഇനി എന്ത് വിളിച്ചാലും ഒന്ന് സൂക്ഷിച്ചു വിളിച്ചോ. ഭാര്യയെ സെക്കൻഡ് ഹാൻഡ് എന്ന് വിളിച്ച് അപമാനിച്ച ഭർത്താവ് യുവതിക്ക് മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിട്ട് ബോംബെ ഹൈക്കോടതി. ഭർത്താവിൽ നിന്ന് ശാരീരിക പീഡനത്തിനിരയായ സ്ത്രീ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഹണിമൂൺ സമയത്ത് ഭർത്താവ് തന്നെ സെക്കൻഡ് ഹാൻഡ് എന്ന് വിളിച്ച് അപമാനിച്ചു എന്നാണ് യുവതി ആരോപിക്കുന്നത്. ഇത് ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്നുവെന്നും സ്ത്രീയുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവ്. അമേരിക്കയിൽ താമസിക്കുന്ന ഭർത്താവ് സമർപ്പിച്ച വിവാഹമോചന ഹർജിയും ബോംബെ ഹൈക്കോടതി തള്ളി. വേർപിരിഞ്ഞു താമസിക്കുന്ന ഭാര്യയ്ക്ക് ഭർത്താവ് മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന കീഴ്ക്കോടതിയുടെ ഉത്തരവും ഹൈക്കോടതി ശരിവെച്ചു. യുവതിയും ഭർത്താവും അമേരിക്കൻ പൗരന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി മൂന്നിന് മുംബൈയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. പിന്നീട് അമേരിക്കയിലേക്ക് പോയ ഇവർ രണ്ടായിരത്തി അഞ്ച് ആറോടെ മുംബൈയിലെത്തി ഒരുമിച്ച് താമസം തുടങ്ങി. യുവതി മുംബൈയിൽ ജോലി നോക്കുകയും പിന്നീട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഭർത്താവ് അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. നേപ്പാളിൽ ഹണിമൂണിനിടെ ഭർത്താവ് തന്നെ സെക്കൻഡ് ഹാൻഡ് എന്ന് വിളിച്ച് അപമാനിച്ചു എന്നാണ് യുവതിയുടെ ഹർജിയിൽ ആരോപിക്കുന്നത്. അമേരിക്കയിൽ വെച്ച് തന്നെ ഇയാൾ തന്നെ ശാരീരികവും മാനസികവുമായ പീഡനത്തിന് ഇരയാക്കിയതായും ഭാര്യ ആരോപിക്കുന്നു. മാത്രമല്ല, തനിക്ക് മറ്റ് പുരുഷന്മാരായി അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്തു. അവിഹിത ബന്ധമുണ്ടെന്ന് സമ്മതിക്കുന്നതുവരെ ഭർത്താവ് തന്നെ രാത്രി ഉറങ്ങാൻ അനുവദിക്കുകയില്ലെന്നും യുവതി ഹർജിയിൽ ആരോപിച്ചു. News desk, third eye news.